അള്ളാഹു എന്ന 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര ദൈവത്തിന് ആ ദൈവത്തിൻ്റെ മതത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണങ്ങളിലൊന്നാണ് റഹ്മാൻ, അതോടൊപ്പം തന്നെ റഹീം. ഖുർആനിലെ ഓരോ അധ്യായങ്ങളുടെയും മുകളിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് കാണാം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ അധ്യായവും ഖുർആനിൽ ആരംഭിക്കുന്നത്. മുസ്ലിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അവർ ഏത് കാര്യവും തുടങ്ങുമ്പോൾ അവർ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുക. ഈ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. എന്താണ് ഈ റഹ്മാൻ, എന്താണ് ഈ റഹീം? ഈ രണ്ട് വാക്കിനും മലയാളത്തിൽ നൽകുന്ന അർത്ഥം പരമകാരുണികനും കരുണാനിധിയും എന്നാണ്. രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തായാലും കാരുണ്യവുമായി ബന്ധപ്പെട്ട രണ്ട് വിശേഷണങ്ങളാണ് റഹ്മാൻ റഹീം എന്ന് പറയുന്നത്. കാരുണ്യത്തിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്നയാൾ എന്നാണ് റഹ്മാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഞാനിപ്പോൾ ഈ റഹ്മാനെക്കുറിച്ച് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. കാരണം എൻ്റെ ഖുർആൻ ക്ലാസ് പരമ്പരയിൽ ഇനി അടുത്ത അധ്യായമായിട്ട് അവതരിപ്പിക്കാനുള്ളത് റഹ്മാൻ എന്ന പേരിലുള്ള ഒരു അധ്യായമാണ്. ആ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ റഹ്മാൻ എന്താണ്, അതിൻ്റെ കോമഡി എന്താണ് എന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഒരു ദൈവത്തെക്കുറിച്ച് പറയാവുന്ന ഏറ്റവും നല്ല വാക്യമാണ് റഹ്മാൻ എന്നത്. പക്ഷേ ഖുർആൻ പരിചയപ്പെടുത്തുന്ന, ഹദീസുകൾ മുഖേന മുഹമ്മദ് പരിചയപ്പെടുത്തുന്ന ഇസ്ലാം മതത്തിലെ ദൈവമായ അള്ളാഹു എന്ന ദൈവത്തിന് 1% പോലും യോജിക്കാത്ത ഒരു വിശേഷണമാണ് ഈ റഹ്മാനും റഹീമും എന്ന് പറയുന്നത്. കരുണാകരനും കരുണാനിധിയും ഒന്നും ആയിട്ടല്ല ഖുർആനിലും ഇസ്ലാമിലും അള്ളാഹു എന്ന ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. തനി ഹിറ്റ്ലറായിട്ടോ വീരപ്പനായിട്ടോ ആണ് പ്രത്യക്ഷപ്പെടുന്നത്. ഹിറ്റ്ലറും വീരപ്പനും ഒക്കെ എത്രയോ ഭേദമാണ്. അതിനെയൊക്കെ 100 കൊണ്ടോ 1000 കൊണ്ടോ 10,000 കൊണ്ടോ ഗുണിച്ചാൽ പോലും അള്ളാഹുവിനോളം ക്രൂരനായിട്ടുള്ള ഒരു ആളായി മാറാൻ അവർക്കൊന്നും കഴിയില്ല. അത്രയും ഭീകരനായ ഒരു കൊടും ക്രൂരനായിട്ടുള്ള ഒരു ദൈവത്തിനെയാണ് ഇസ്ലാം എന്ന മതകഥാപുസ്തകം അവതരിപ്പിക്കുന്നത്. എന്നിട്ട് ആ കഥാപാത്രത്തിന് നൽകിയിരിക്കുന്ന പേരാണ് റഹ്മാൻ എന്നത്. സിംഹം എന്ന മാംസബുക്കായ മൃഗത്തിനെ പ്യുവർ വെജിറ്റേറിയൻ എന്ന് വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഹിറ്റ്ലറെ ലോകത്തെ ഏറ്റവും വലിയ കാരുണ്യവാൻ എന്ന് വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതിനേക്കാൾ പരിഹാസ്യമാണ് ഈ അള്ളാഹു എന്ന ദൈവത്തെ റഹ്മാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പല തവണ പല വീഡിയോകളിലായിട്ടും പല പ്രഭാഷണങ്ങളിലായിട്ടും പല സന്ദർഭങ്ങളിലായിട്ടും വിശദീകരിച്ചിട്ടുണ്ട്. കാരണം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കഥയുടെ ഒരു രത്ന ചുരുക്കം തന്നെ എന്താണ്? അവിടെ കാരുണ്യത്തിൻ്റെ ഒരു തരിമ്പ് പോലും ആർക്കും കാണാൻ കഴിയില്ല.
ഈ അള്ളാഹു എന്ന് പറയുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുന്നതിന് കൊടും ക്രൂരനായ ഒരു ക്രൂര വിനോദക്കാരനായ ഒരു സാഡിസ്റ്റായ ഒരു മനോരോഗിയായിട്ടാണ് പരിചയപ്പെടുത്തപ്പെടുന്നത്. ഇയാൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്? മനുഷ്യർ എന്ന് പറയുന്ന കുറേ ജീവികളെ സൃഷ്ടിച്ച് അവരെയെല്ലാം നിത്യനരകത്തിലിട്ട് കാലാകാലം കത്തിച്ചുകൊണ്ട് അത് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന മട്ടിലാണ് ഇസ്ലാം ഈ കഥ പറയുന്നത്. ഇസ്ലാമിൻ്റെ കഥയിൽ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ്, ഭൂമി സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട സാധനമാണ് നരകം. എന്നിട്ട് ഈ ദൈവം ആ നരകത്തിനോട് പോയിട്ട് പറയുകയാണ്, നിന്റെ വയറ് ഞാൻ നിറച്ചു തരും എന്ന്. അങ്ങനെ നരകത്തിനോട് അങ്ങനെ ഒരു വാക്ക് കൊടുത്തുപോയി ഞാൻ, അതുകൊണ്ട് ഞാൻ തന്നെ നിങ്ങളെ മുഴുവൻ വഴി പഴപ്പിക്കും എന്നാണ് ഈ ഖുർആനിൽ നിരവധി തവണ നൂറുകണക്കിന് സ്ഥലത്ത് ആവർത്തിച്ചിട്ടുള്ളത്. മനുഷ്യരെ മുഴുവൻ ഞാൻ വഴിപഴപ്പിക്കും, ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ചാളുകളെ, അതിൻ്റെ എണ്ണം കണക്കൊക്കെ മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളത് 1000-ൽ 1 മാത്രം എന്നാണ്. 1000-ൽ 1 പേരെ മാത്രം ഞാൻ നേർവഴിയിലാക്കിയിട്ട് സ്വർഗത്തിലിടും, ബാക്കി 1000-ൽ 999 പേരെയും ഞാൻ നരകത്തിലിട്ട് നിറക്കും. അത് ഞാൻ നരകവുമായിട്ട് നടത്തിയിട്ടുള്ള ഒരു കരാറാണ്, ആ കരാറ് പാലിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ എല്ലാവരെയും വഴിപഴപ്പിക്കും എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഞാൻ വഴിപഴപ്പിക്കും എന്ന് ദൈവം, ഈ അള്ളാഹു എന്ന ദൈവമാണ് ഖുർആനിൽ പറയുന്നത്, ഒന്നും രണ്ട് സ്ഥലത്തല്ല. എന്നിട്ട് വഴി പഴപ്പിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് ഏർപ്പാടാക്കിയ കാര്യങ്ങൾ അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാനുള്ള എല്ലാ ജൈവികമായിട്ടുള്ള നൈസർഗികമായിട്ടുള്ള ചോദനകളും ആ ജീവിതത്തിൽ മനുഷ്യർക്ക് സംതൃപ്തിയും സന്തോഷവും ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ദൈവം നമ്മളെ നരകം നിറക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ചതിക്കുഴികളാണ് എന്നാണ് ഈ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ആ ചതിക്കുഴികൾക്ക് പുറമെ ആ ചതിക്കുഴികളിൽ ചാടാതെ വല്ലവരും വഴിതെറ്റി രക്ഷപ്പെട്ടു പോകുന്നുണ്ടോ എന്നിടത്ത് പോയിട്ട് അവരെ കൃത്യമായിട്ട് ഈ ചതിക്കുഴിയിൽ ചാടിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ചെയ്ത ഒരു പണിയാണ് പിശാചിനെ സൃഷ്ടിച്ച് കയറൂരി വിടുക എന്നുള്ളത്. പിശാച് എന്ന് പറയുന്നത് ഒരു വ്യക്തിയൊന്നല്ല, ഓരോരുത്തരുടെയും പിന്നാലെ പിശാച് ഓടി നടക്കുന്നുണ്ട്. പിശാചുക്കൾ മനുഷ്യരുടെ എണ്ണത്തെക്കാൾ കൂടുതലുണ്ട്. എന്നിട്ട് ഈ പിശാചുക്കളുടെ കൃത്യമായ ഡ്യൂട്ടി, ആരേൽപ്പിച്ച ഡ്യൂട്ടി? ഈ അള്ളാഹു ഏൽപ്പിച്ച ഡ്യൂട്ടി, മനുഷ്യരെ മുഴുവൻ ഈ അള്ളാഹു പറയുന്ന വഴിയിൽ നിന്നും വഴിതിരിച്ചിട്ട് ഈ അള്ളാഹു ഒരുക്കി വെച്ച കെണിയിൽ ഈ ജീവിതത്തോട് ആഭിമുഖ്യം തോന്നിക്കൊണ്ട് ജീവിതത്തിൻ്റെ സുഖങ്ങളും സന്തോഷങ്ങളും നന്മകളിലേക്കും മനുഷ്യർ ചാഞ്ഞു പോവുകയും അക്കാരണത്താൽ മനുഷ്യർ സന്തോഷിച്ചു എന്ന ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിഴച്ചുപോയി, നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം പിടിച്ച് നരകത്തിലിടാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. മനുഷ്യരിവിടെ ജീവിക്കുന്നത് മാക്സിമം ഒരു മനുഷ്യൻ ജീവിക്കുന്നത് 80 അല്ലെങ്കിൽ 100 വർഷമാണ്. അതിൽ തന്നെ പ്രായപൂർത്തി ആയതിനു ശേഷം ബുദ്ധിയും വിവേകമൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ജീവിക്കുന്നത് ഒരു അരനൂറ്റാണ്ടോ മുക്കാൽ നൂറ്റാണ്ടോ കാലമാണ് പരമാവധി.
അത്രയും ചെറിയൊരു കാലം മനുഷ്യർ ഈ മണ്ടത്തരവും ഈ വിഡ്ഢിത്തവും വിശ്വസിച്ചില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ടും അവർ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിലേക്ക് ചാഞ്ഞുപോയി എന്ന കാരണം കൊണ്ടും അവരെ പിടിച്ചിട്ട് എത്ര കാലമാണ് നരകത്തിലിടുന്നത്? 100 കൊല്ലമല്ല, 10,000 കൊല്ലമല്ല, കോടിക്കൊല്ലമല്ല, എണ്ണിയാൽ തീരാത്ത ഒരിക്കലും അറ്റമില്ലാത്ത അനന്തകാലം നിത്യനരകത്തിലിട്ടവരെ കത്തിച്ചുകൊണ്ടിരിക്കുമെന്നും എന്നിട്ടത് കണ്ടുകൊണ്ട് ഈ ദൈവം അവിടെ ഇരുന്ന് ചിരിക്കുമെന്നുമാണ് ഈ മതം പറയുന്ന കഥ. ഈ ദൈവം അതിനു വേണ്ടിയിട്ട് എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചിരുന്നിട്ട് ഈ ദൈവം കള്ളക്കളികൾ കളിക്കുകയാണ്. ഈ ദൈവം എന്നിട്ട് ഏജന്റുമാരെ തോട്ടിമ തോട്ടിമ തോട്ടി കെട്ടിട്ട് ഏജന്റുമാരെ പറഞ്ഞയച്ചിട്ട് വക്കീലന്മാരെ പറഞ്ഞയച്ചിട്ടാണ് ഈ കഥയെല്ലാം നമ്മളോട് പറയുന്നത്. അത് പറയാൻ വേണ്ടി മൂപ്പര് ഉപയോഗിച്ച ഒരു മാർഗമാകട്ടെ അങ്ങേയറ്റം ജുഗുപ്സാവഹമായ വൃത്തികെട്ട അയുക്തികമായ മാർഗം. അതാണ് റിസാലത്ത് എന്ന മണ്ടത്തരം എന്ന് ഞാൻ ഇവർക്ക് മറുപടിയായി പറഞ്ഞത്. എന്തുകൊണ്ടാണത് മണ്ടത്തരം എന്ന് പറഞ്ഞത്? ഈ അറേബ്യയിൽ, മുഹമ്മദ് അറേബ്യയിൽ ജനിക്കുന്ന കാലത്ത് അവിടെ റിസാലത്തിൻ്റെ ഒരു പൂരപ്പറമ്പായിരുന്നു. കാരണം അവിടെ നോക്കുന്നിടത്ത് മുഴുവൻ റസൂലുമാരായിരുന്നു. വെളിച്ചപ്പാടുകൾ, ഓരോ ദൈവങ്ങൾക്ക് വേണ്ടി വെളിപാടുകൾ പറയുന്ന വെളിച്ചപ്പാടുകൾ നൂറുകണക്കിനുണ്ടായിരുന്ന ഒരു കാലത്ത് അതേ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ വെളിച്ചപ്പാടുകൾ പറയുന്ന ദൈവങ്ങളൊക്കെ വ്യാജന്മാരാണ് കേട്ടോ, ഒറിജിനൽ ഞാനാണ് കേട്ടോ എന്ന് പറയാനും അതേപോലെയുള്ള ഒരു തക്കിട തരികട വെളിച്ചപ്പാടിനെ നിയോഗിക്കുകയാണ് ഈ അള്ളാഹു ചെയ്യുന്നത്. എന്നിട്ട് ആ വെളിച്ചപ്പാടിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇയാൾ കണ്ടെത്തിയ ഏറ്റവും വലിയ യോഗ്യത എന്താണ്? ആ പ്രദേശത്ത് വെച്ചിട്ട് ഏറ്റവും വലിയ ലൈംഗിക ആഭാസനയാണ് ഇയാളതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത്. 30-40 പുരുഷൻ്റെ ലൈംഗിക ശേഷിയുള്ള ആളാരാണെന്ന് നോക്കി നടന്നിട്ടാണ് അതിൽ അങ്ങനത്തെ ഒരാളെ കണ്ടുപിടിച്ചിട്ടാണ് ഇയാൾ ദൂതനാക്കുന്നത്, അന്ത്യദൂതനാക്കുന്നത്. എന്നിട്ട് ആ അന്ത്യദൂതനെ കൊണ്ട് ചെയ്യിച്ചത് മുഴുവൻ മനുഷ്യർക്ക് ഇന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര, ഹിറ്റ്ലർ പോലും ചെയ്തിട്ടില്ലാത്തത്ര ക്രൂരമായ പ്രവൃത്തികൾ, മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത പ്രവൃത്തികൾ, അക്രമവും കൊള്ളയും അതുപോലുള്ള കാര്യങ്ങളും ചതിയും പ്രയോഗിക്കാൻ ആ ദൂതനെ പിരികയറ്റി വിടുന്ന ഏർപ്പാടാണ് വെളിപാടുകളിലൂടെ ഈ ദൈവം ചെയ്യുന്നത്. അതിൻ്റെ ഒക്കെ കൂടെ ആ ദൂതനെ എതിർക്കാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് നാട്ടിലുള്ള മുഴുവൻ നല്ല മനുഷ്യരെയും പിശാചിൻ്റെ ഏജന്റുമാരാക്കി എന്നും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ താൻ വെറുതെ ഇരിക്കുന്ന അവസ്ഥയിൽ തനിക്ക് ഒരു വെളിപാടുണ്ടാവുകയും ആ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ നരകം അങ്ങ് നിറച്ച് കളയാം, നരകമുണ്ടാക്കി നരകം നിറച്ച് കുറേ സൃഷ്ടികൾ അതിലിട്ടങ്ങ് നരകിപ്പിച്ച് കളയാം, അത് കണ്ട് ആസ്വദിച്ച് കളയാം എന്ന് ചിന്തിച്ചുകൊണ്ട് സൃഷ്ടി നടത്തിയ ഒരു ചങ്ങാതിയുടെ പേരാണ് റഹ്മാൻ. എങ്ങനെയുണ്ട് റഹ്മാനും റഹീമും? ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. ഈ കഥ മുഴുവൻ ഈ രീതിയിൽ പറഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾ ആ വാക്കിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ വ്യഭിചാരമാണ് ഖുർആനിൽ അള്ളാഹു എന്ന ദൈവത്തിന് ആ പേര് നൽകിയത് എന്ന് നിങ്ങൾക്ക് ആർക്കും ബോധ്യപ്പെടും. ഇതിന് നമ്മുടെ വിശ്വാസികൾ ഇന്ന് ഈ വിശ്വാസങ്ങളെയൊക്കെ ന്യായീകരിക്കാൻ നടക്കുന്ന വിഡ്ഢികളായിട്ടുള്ള മതപണ്ഡിതന്മാർ പറയുന്ന ന്യായം എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാരുണ്യത്തിൻ്റെ അളവ് പോലും വെച്ചിട്ട് അളക്കാൻ പോയാൽ ശരിയാവില്ല.
അതൊക്കെ വേറെയാണ് വിഷയം എന്ന്. നമ്മുടെ യുക്തിക്ക് പരിമിതിയുള്ളതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്നതാണ് ഇതിന് ഇവർ പറയാൻ പോകുന്ന ന്യായം, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായം. ആ ന്യായമനുസരിച്ച് ഇയാൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ മറ്റൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞത്. കാരണം നമ്മളുടെ യുക്തി, നമ്മളെ മൂപ്പരാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ യുക്തി സൃഷ്ടിച്ചത് മൂപ്പരാണ്. നമ്മുടെ യുക്തിക്ക് മൂപ്പരങ്ങോട്ട് പരിമിതി നിശ്ചയിച്ച്, എന്നിട്ട് ആ നിശ്ചയിച്ച പരിമിതിയിൽ കൊള്ളാത്ത സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുമ്പിലേക്ക് തിരുകാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് നമ്മളോടത് വിഴുങ്ങാൻ പറയാം. ഏതുപോലെ നമുക്കിപ്പോൾ മാക്സിമം നമ്മുടെ ചങ്കിൽ കൂടെ തൊള്ളയിൽ കൂടെ വിഴുങ്ങാവുന്ന ഒരു സാധനത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഒരു പുഴുങ്ങിയ കോഴിമുട്ടയുടെ വലിപ്പമാണ് മാക്സിമം നമുക്ക് വിഴുങ്ങാൻ പറ്റുന്നത്. അതിലും കൂടിയ വലിപ്പത്തിലുള്ളത് വിഴുങ്ങിയാൽ നമ്മുടെ ചങ്ക് കിട്ടും. എന്നാൽ അങ്ങോട്ട് കൊള്ള പോലും ചെയ്യാത്ത ഒരു പൊളിക്കാത്ത തേങ്ങ നമ്മളോട് വിഴുങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് തോക്കും ചൂണ്ടി അല്ലെങ്കിൽ കത്തിയും ചൂണ്ടിയിട്ട് വിഴുങ്ങടാ വിഴുങ്ങടാ എന്ന് പറഞ്ഞിട്ട് ഈ സാധനം കൊണ്ട് തന്നാൽ നമുക്കത് വിഴുങ്ങാൻ പറ്റുമോ? ഇല്ല. നമുക്ക് വിഴുങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് നമുക്കത് വിഴുങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ നമ്മളെ കത്തിയെടുത്ത് കുത്തുകയാണ്, അല്ലെങ്കിൽ തോക്ക് ചൂണ്ടി വെടിവെക്കുകയാണ്. എന്തിന്? അയാൾ പറഞ്ഞത് അനുസരിച്ചില്ല എന്നുള്ളത്. അപ്പോൾ അനുസരിക്കാൻ പറ്റാത്തൊരു സാധനം നമ്മളോട് നിർദ്ദേശിക്കുകയും എന്നിട്ട് അതനുസരിച്ചില്ല എന്നതിൻ്റെ പേരിൽ നമ്മളെ നരകത്തിലിടുകയും ചെയ്യാനാണ് ഈ ചങ്ങാതി നമ്മുടെ യുക്തിക്ക് പരിമിതി നിശ്ചയിച്ചതിന് ശേഷം നമ്മുടെ യുക്തിയിൽ കൊള്ളാത്ത ഇതുപോലുള്ള പൊളിക്കാത്ത തേങ്ങ കൊണ്ടുവന്നിട്ട് നമ്മളോട് വിഴുങ്ങാൻ പറയുന്നത്. പൊളിക്കാത്ത തേങ്ങയല്ല, ഇത് വലിയ ഹിമാലയ പർവ്വതം പോലെ വലിപ്പമുള്ള പാറയാണ് നമ്മളോട് വിഴുങ്ങാൻ പറയുന്നത്. അജാതി യുക്തിരാഹിത്യമാണ് നമ്മുടെ പരിമിത യുക്തിക്ക് മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത്. എന്നിട്ട് ഇതിനെ യുക്തി കൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ പറയുന്ന ഉത്തരമാണ് നമ്മുടെ യുക്തിക്ക് പരിമിതിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കഥ അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി. അതിന് മറുപടിയായി മറുചോദ്യമായി ഞാൻ മറ്റൊരു ചോദ്യം ചോദിച്ചിരുന്നു ഇവരോട്. എന്താ ചോദിച്ചത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ യുക്തിക്ക് നിരക്കാത്ത കഥകൾ ഇത് മാത്രമല്ലല്ലോ, ഒരുപാട് കഥകളുണ്ടല്ലോ. ഈ കഥകളിൽ നിന്ന് നമ്മൾ ഏത് കഥ തിരഞ്ഞെടുക്കും? തിരഞ്ഞെടുക്കാൻ പിന്നെ യുക്തിയല്ലാതെ എന്ത് മാനദണ്ഡമാണ് നമ്മൾ സ്വീകരിക്കുക? അതൊന്ന് പറഞ്ഞു തരാമോ എന്ന ചോദ്യം അരനൂറ്റാണ്ട് കാലമായി ഞാൻ ഈ മതം പ്രചരിപ്പിക്കുന്ന ആളുകളോട് ചോദിക്കുന്നു. ഇന്നുവരെ എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല. അതിനുത്തരം ഞാൻ മരിക്കോളം കിട്ടുമെന്ന വിശ്വാസവും എനിക്കില്ല, അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ല. കാരണം ഉത്തരം പറയാൻ കഴിയില്ല. ഇതുപോലുള്ള മണ്ടത്തരങ്ങളാണ് ഈ മതം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ റഹ്മാനാണ് എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തെ പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് റഹ്മാൻ എന്ന വാക്കുമായിട്ട് 1.001% പോലും പൊരുത്തമില്ലാത്ത സ്വഭാവ സവിശേഷതകളുള്ള ഒരു ക്രൂര ജന്തുവിനെയാണ് ഇസ്ലാം ദൈവം എന്ന പേരിൽ അവതരിപ്പിക്കുന്നത്, പരിചയപ്പെടുത്തുന്നത്. എന്തുകൊണ്ടിത് സംഭവിച്ചു? അതിനെ ഞാൻ രാഷ്ട്രീയമായിട്ടും മനഃശാസ്ത്രപരമായിട്ടും ചരിത്രപരമായിട്ടും പരിശോധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരമാണ് ഞാൻ ഈ ഖുർആൻ ക്ലാസ്സിലൂടെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മുഹമ്മദ് എന്ന മനുഷ്യൻ്റെ ചിന്താ വൈകൃതങ്ങളും വൈകാരികമായിട്ടുള്ള വിഹ്വലതകളും ആ മനുഷ്യനെ ബാധിച്ചിരുന്ന മാനസികമായിട്ടുള്ള വിഭ്രാന്തികളുമൊക്കെയാണ് ഇത്തരത്തിലുള്ള വികലമായ അങ്ങേയറ്റം യുക്തിഹീനമായ അറപ്പുളവാക്കുന്ന ഒരു കഥയുടെ സൃഷ്ടിക്ക് കാരണം. ഈ മുഹമ്മദിൻ്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള വികല ജൽപ്പനങ്ങളല്ലാതെ ഇതിനകത്ത് ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യവുമില്ല. യഥാർത്ഥത്തിലൊരു ദൈവം ജീവിച്ചിരിപ്പില്ല എന്നതിന് ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുക്കുന്ന ഒന്നാമത്തെ കാരണവും ഇത് തന്നെയാണ്. ഒരു ദൈവം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു ദൈവത്തെക്കുറിച്ച് ഇത്രയും വലിയ വൃത്തികേടുകൾ പറഞ്ഞ ആ ദൈവത്തെ അങ്ങേയറ്റം അപമാനത്തിൻ്റെ ചളിക്കുണ്ടിൽ മൂക്കുകുത്തിച്ചിട്ടും ആ ദൈവം സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടി പോലും നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു ദൃഷ്ടാന്തം കാണിക്കുകയോ ചെയ്തുകൊണ്ട് ഇത് ഞാനല്ല എന്ന് പറയുന്നില്ല എന്നത് തന്നെയാണ് കണ്ണും കാതും വെളിവും വിവേകവുമുള്ള ഒരു ദൈവം ഈ പ്രപഞ്ചത്തിൽ എവിടെയും ജീവിച്ചിരിപ്പില്ല എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവ്. അതിനപ്പുറം ഒരു തെളിവേ എന്നെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല എന്നുള്ളതാണ്. വേറെ എന്ത് തെളിവ് പറഞ്ഞാലും ശരി, ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ ദൈവങ്ങളെല്ലാം നിഷേധിക്കാൻ കഴിയുമെന്നുള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഒരു ദൈവത്തെക്കുറിച്ച് ഇത്രയും പരസ്പര വിരുദ്ധമായിട്ടുള്ള ഇത്രയും വൃത്തികെട്ട കഥകൾ പറയാൻ മനുഷ്യർക്കല്ലാതെ വേറെ ആർക്കും കഴിയില്ല. എല്ലാ മനുഷ്യർക്കും കഴിയില്ല. ഒരു നന്മയുമില്ലാത്ത, ഒരു ആർദ്രതയുമില്ലാത്ത ക്രൂര മനസ്സിൻ്റെ ഉടമകളായ മനുഷ്യർക്ക് മാത്രം, മനോരോഗികളായ മനുഷ്യർക്ക് മാത്രമേ ഇജാതി വൃത്തികെട്ട ഒരു ദൈവത്തെ സങ്കല്പിക്കാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള ഒരു ദൈവസങ്കല്പത്തെയാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് അടിമത്തത്തിൻ്റെ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് അടിമകൾ ഉടമകൾ എന്ത് വൃത്തികേട് ചെയ്താലും അതിനനുസരിക്കണം എന്ന ആ ഒരു സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ഇത്രയും ക്രൂരനായ ഒരു ദൈവത്തെ നമ്മൾ റഹ്മാനും റഹീമും എന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറും സ്തുതിച്ചുകൊണ്ടിരിക്കണം എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം യുക്തിപരമായ വൈരുദ്ധ്യങ്ങൾ മാത്രമല്ല, ഇതെല്ലാം സാമാന്യമായ നീതിബോധത്തിനും മനുഷ്യത്വത്തിനും എതിരാണ് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ മതത്തെ തള്ളിപ്പറയുന്നത്. ഇപ്പം റഹ്മാൻ എന്ന ഒരു അധ്യായമാണ് ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത്. അതിനകത്ത് കാര്യമായി ചർച്ച ചെയ്യാനൊന്നുമില്ല, കാരണം അത് ചർവിത ചർവണങ്ങളാണ്, ഒരു പടുപാട്ട് മാത്രമാണ്. പക്ഷേ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അതിന് പേര് നൽകിയിട്ടുള്ള ഈ റഹ്മാൻ എന്ന വാക്ക് ചിന്തിക്കുന്നവർക്ക് നല്ല ദൃഷ്ടാന്തമാണ് എന്ന് ഒരാമുഖമായി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എന്തായാലും നമ്മുടെ ഖുർആൻ ക്ലാസ്സിൽ ആ സൂറത്തിൻ്റെ ക്ലാസ് അടുത്ത ക്ലാസ്സായിട്ട് അവതരിപ്പിക്കാം. ഇനി നമുക്കൊരു 10-14 അധ്യായങ്ങൾ കൂടിയാണ് ഈ ഖുർആൻ ക്ലാസ് പരമ്പരയിൽ കവർ ചെയ്യാനുള്ളത്. അതിൽ തൗബ, മായിദ തുടങ്ങിയ വലിയ രണ്ട് അധ്യായങ്ങളും പിന്നെ കുറച്ച് ചെറിയ അധ്യായങ്ങളുമാണ് നമുക്കിനി പരിശോധിക്കാനുള്ളത്. ഈ ക്ലാസ് എത്രയും പെട്ടെന്ന് തീർക്കണമെന്നും അത് തീർത്തതിന് ശേഷം അതിൻ്റെ ഫോളോ അപ്പ് വർക്ക് എന്ന നിലക്ക് അതിനെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഗ്രന്ഥരൂപത്തിലാക്കണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട്. അതിന് ഇതിൻ്റെ പ്രേക്ഷകരായ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ തുടർന്നും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.